ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം കാണുന്ന ആളുകൾ ഇന്നും ഇന്നലെയുമല്ല ഈ സ്വതന്ത്ര ഭാരതത്തിലും സർവോപരി കേരളത്തിലും ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പും കേരളം ഇത്തരക്കാരെ കാണുകയും പ്രതിരോധിക്കുകയും ചെയ്തു തന്നെയാണ് ഇന്ന് ഈ ജനാധിപത്യ സ്വതന്ത്ര ഭാരതത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിനു മുമ്പും ഞങ്ങൾക്ക് മാത്രമായിട്ട് മതത്തിന്റെ പേരിൽ ഒരു രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ട ആളുകൾ, ഇവരുടെ കുഴപ്പമല്ല, ഇവരുടെ പ്രശ്നമല്ല ഇത് ആവശ്യപ്പെടുന്നത്. ആറാം നൂറ്റാണ്ടിന്റെ കിതാബ് പ്രകാരം മുസ്ലിം ഭരണാധികാരിയുടെ കീഴിലായിരിക്കണം നമ്മൾ ഭരിക്കപ്പെടേണ്ടത്. ആ ഭരണാധികാരി നിശ്ചയിക്കുന്ന ഇമാമിന്റെ പിന്നിൽ നിന്നിട്ടാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്. കട്ടവന്റെ കൈ മുറിക്കണം, മതം വിട്ടാൽ അവനെ കൊല്ലണം, ദുർനടപ്പുകാരിയെ എറിഞ്ഞു കൊല്ലണം, കാരനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഇത്തരം അരാജകത്വത്തിലേക്കും കുത്തഴിഞ്ഞ രൂപത്തിലേക്കുമുള്ള മതനിയമം കൊണ്ടുവരാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം പെൺകുട്ടികൾക്ക് നിഷേധിക്കപ്പെടണം, പെൺകുട്ടികൾ മറയില്ലാതെ മഹ്റമൊക്കാതെ വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളോടൊപ്പമല്ലാതെ യാത്ര ചെയ്യരുത്, ഒരു കഷ്ണം തലമുടി പോലും പുറത്ത് കാണുന്ന രൂപത്തിൽ പെണ്ണിറങ്ങി നടക്കരുത്. അങ്ങനെ ഇസ്ലാം മത നിയമങ്ങളെ മാത്രം താലോലിക്കുന്ന ഒരു മുസ്ലിം രാഷ്ട്രം ഇപ്പോഴും അതിനുവേണ്ടിയുള്ള മുറവിളികൾ ഉയരുന്നത് കണ്ടോ? അതെ, ഞങ്ങൾക്ക് കേരളം ഇനിയും ഭാഗിക്കണം, ഞങ്ങൾക്ക് ഒരു മലദ്വാർ സംസ്ഥാനമാക്കി ഞങ്ങൾക്ക് നൽകണം. കണ്ടില്ലേ മുറവിളി ഉയരുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഏതെങ്കിലും ഒരു വാ പോയ കോടാലി പറഞ്ഞതാണിതെന്ന്? അല്ല, സംഘടിതമായി ഇതിന് പിന്നിൽ സംഘടിത ശക്തികളുണ്ട്. അവരിതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആലോചിച്ചും കണ്ടും മനസ്സിലാക്കിയും തന്നെയാണത് പറഞ്ഞത്. നോക്കിക്കോ, ദാ ഇസ്ലാം എന്താണ് എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ. ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന് നിങ്ങൾ ഇതിലൂടെ കേട്ടോ.
ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്നത്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്തിക്കേണ്ടത്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
എങ്ങനെയുണ്ട്? അപ്പോ ആ ഇസ്ലാമിക ഭരണത്തിൻ കീഴിലാണ് നമുക്ക് ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചാൽ മാത്രമേ മുസ്ലിമായി നമുക്ക് ജീവിക്കാൻ സാധിക്കൂ, യഥാർത്ഥ ഇസ്ലാമിനെ പുൽകി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നതാണ് ഇവരുടെ വിശ്വാസം. അതിനുവേണ്ടി, ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി, മുസ്ലിം ഭരണാധികാരികൾക്കു വേണ്ടി ഇവർ പണിയെടുക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല, കാലങ്ങളായി ഇവരിതിനു വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എന്തിനാണ് നമ്മുടെ സ്പീക്കർ ഷംസീർ ഹിന്ദുക്കളിലെ മിത്തിനെ സംബന്ധിച്ചും അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ചും സംസാരിച്ചത് എന്നല്ലേ പറഞ്ഞു തരാം.
പറയുന്നത്. പരിശുദ്ധ ഖുർആൻ വളരെ പ്രോഗ്രസീവ് വ്യൂ മുന്നോട്ട് വെക്കുന്ന ഒരു ഗ്രന്ഥമാണ്.
അതെ,
ഒരു മനുഷ്യൻ എങ്ങനെ ജീവി ജീവിക്കണം എന്ന വളരെ പ്രോഗ്രസീവ് കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം. ആ പരിശുദ്ധ ഖുർആനെ ആ പരിശുദ്ധ ഖുർആനകത്ത് സ്ത്രീവിരുദ്ധമായ രീതിയിലേക്ക് സ്ത്രീ
ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടിറങ്ങിയ ആ കാലഘട്ടത്തിലെ അപരിഷ്കൃത ഗോത്ര സമൂഹത്തിനു വേണ്ടി ഉണ്ടാക്കിയ മതസംഹിത ഷംസീറിന് പ്രോഗ്രസീവ് ആണ് പോലും. പ്രോഗ്രസീവ് വ്യൂ ആണത്രേ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്, ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. ഇദ്ദേഹവുമായിട്ടൊരു ഡിബേറ്റിന് തയ്യാറാണ്. ഖുർആനിന്റെ പ്രോഗ്രസീവ് വ്യൂ എന്താണ് എന്ന് അദ്ദേഹം ഒന്ന് പറയട്ടെ. സ്ത്രീകളെ വെറും കൃഷിയിടത്തോട് മാത്രം ഉപമിക്കുന്ന, സ്ത്രീയുടെ എല്ലാ ശരീര അവയവങ്ങളും പുരുഷനെ ആർമാദിക്കാൻ വേണ്ടിയും ആസ്വദിക്കാൻ വേണ്ടിയും മാത്രം നിർമ്മിക്കപ്പെട്ട ഇസ്ലാമിലെ സ്ത്രീ അപ്പിക്കുപ്പായത്തിനകത്ത് പൊതിഞ്ഞിരിക്കണം. ഇവിടെയും അവൾ ഒരു ഭോഗവസ്തുവാണ്. ചത്തുകഴിഞ്ഞാലോ അവിടെ എത്തിയാലും എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങളെ കാത്തിരിക്കുന്ന ഇവിടെയുള്ള പുരുഷന്മാർ, അവരിൽ എഴുപത്തിമൂന്നാമതൊരു സ്ഥാനത്തിനു വേണ്ടി വേണമെങ്കിൽ ഇവിടെയുള്ള സ്ത്രീകൾക്ക് അപ്ലൈ ചെയ്യാം. Progressive view. ശരി, മുസ്ലിം സ്ത്രീയുടെ കാര്യം കൂടെ അദ്ദേഹം ഒന്ന് പറയട്ടെ.
ആ പരിശുദ്ധ ഖുർആനകത്ത് സ്ത്രീവിരുദ്ധമായ രീതിയിലേക്ക് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പരിരക്ഷ കൊടുക്കുന്ന മതം ഇസ്ലാമാണ്. അതിലൊരു
അഫ്ഗാനിലേക്ക് നോക്കിയാ പോരെ, സ്ത്രീകളുടെ പരിരക്ഷയെ കുറിച്ച് നമുക്കറിയാമായിരുന്നല്ലോ.
തർക്കം വേണ്ട. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പരിരക്ഷ കൊടുക്കുന്ന ഇസ്ലാം എന്ന മതം, അതിന്റെ യാഥാസ്ഥിക മതപൗരോഹിത്യം, കൺസർവേറ്റീവ് ക്ലർജീസ്, യാഥാസ്ഥിക മതപൗരോഹിത്യം അറബിയിൽ നിന്ന്, ഞാൻ പറയട്ടെ പറയട്ടെ അറബിയിൽ നിന്ന്
ഒരു മതവും സ്ത്രീകൾക്ക് പരിരക്ഷ കൊടുക്കുന്നില്ല. മാത്രമല്ല, പരിരക്ഷയല്ല മതങ്ങൾ നൽകേണ്ടത്, തുല്യതയും അധികാരവുമാണ് ശ്രീ ഷംസീർ. അങ്ങനെ പറഞ്ഞാൽ പുതിയൊരു തർക്കം നമുക്കിടയിൽ ഉന്നയിക്കും. ഒരു മതവും സ്ത്രീകൾക്ക് പരിരക്ഷ നൽകുന്ന മതങ്ങളൊന്നുമല്ല.
അതെ സ്ത്രീ ഞാൻ പറയട്ടെ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് തുല്യ തുല്യത മാത്രമല്ല, പുരുഷനേക്കാൾ ചില പുരുഷനേക്കാൾ ഞാൻ പറയട്ടെ സ്ത്രീകൾക്ക് പുരുഷനേക്കാൾ ഒരു പടി ചിലയിടങ്ങളിൽ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അതാണ് ഇസ്ലാം. അങ്ങനെയുള്ള പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ അറബിയിൽ നിന്നും
അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅ്ളഹും അലാ ബഅ്ള് എന്നാണ് ഖുർആൻ പറയുന്നത്. പുരുഷന്മാരെ, നിങ്ങൾ സ്ത്രീകളെ സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ സ്ത്രീകളെ അടിച്ച് തെളിച്ച് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ എന്നാണ് ഖുർആൻ പറയുന്നത്. വേണ്ട, ഞാനായിട്ട് പറയണം, നിങ്ങൾ പറയണ്ട, ഞാൻ ഖുർആൻ വാചകം കാണിച്ചു തരാം. ഖുർആനിലെ നാലാം അധ്യായം നാലാം അധ്യായമായ സൂറത്ത് നിസാ, ഇതിന്റെ പേര് തന്നെ സ്ത്രീകൾ എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. നോക്കിക്കോ, അർരിജാലു പുരുഷന്മാർ, ഖവ്വാമൂന നിയന്ത്രണ അധികാരമുള്ളവരാണ്, അലൻ നിസാ ഈ സ്ത്രീകളുടെ മേൽ. എന്തുകൊണ്ട്? ബിമാ ഫല്ലലല്ലാഹു അല്ലാഹു ശ്രേഷ്ഠത നൽകിയതുകൊണ്ട്, ബഅ്ലഹും ചില അവരിൽ ചിലർക്ക്, അലാ ബഅ്ലിൻ ചിലരേക്കാൾ, അവരിൽ ചിലർക്ക് അതായത് സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് അള്ളാഹു ശ്രേഷ്ഠത നൽകിയതുകൊണ്ട് സ്ത്രീകളെ അടിച്ച് തെളിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നിയന്ത്രണാധികാരമുള്ളവനാണ് പുരുഷനെന്ന്. എന്നിട്ട് അള്ളാഹു പറയാണ്, വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, അതായത് സമ്പത്ത് ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ച് പറയാണ്, അവരുടെ ധനം ചിലവഴിച്ചതിന്റെ പേരിലാണത്രേ അത്. അതായത് പുരുഷന്മാർ അവരുടെ സമ്പത്ത് സ്ത്രീകൾക്കു വേണ്ടി ചെലവഴിക്കുന്നതിന്റെ പേരിൽ സ്ത്രീകൾ പുരുഷന്മാർ അടിച്ചു തെളിക്കാനുള്ള നിയന്ത്രണ അധികാരമുള്ള വസ്തുവാണെന്ന് നോക്കിക്കോ. പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവരാകുന്നു. മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് മറുവിഭാഗത്തേക്കാൾ അള്ളാഹു കൂടുതൽ കഴിവ് നൽകിയതുകൊണ്ടും, അതായത് ബ്രാക്കറ്റിൽ പുരുഷന്മാരത് എഴുതിയത് കണ്ട നമുക്ക് തെറ്റിപ്പോകാതിരിക്കാനാണ്, അവരുടെ ധനം ചിലവഴിച്ചത് കൊണ്ടുമാണത്. അതിനാൽ നല്ലവരായ സ്ത്രീകൾ അനുസരണശീലമുള്ളവരും. മനസ്സിലായില്ലേ? അനുസരണശീലത്തിന്റെ ലിമിറ്റ് എന്താണെന്ന് പടച്ചോൻ പിന്നെ പറയും, ഇപ്പൊ പറഞ്ഞിട്ടില്ല. അള്ളാഹു സംരക്ഷിച്ച പ്രകാരം പുരുഷന്മാരുടെ അഭാവത്തിൽ, ബ്രാക്കറ്റുകൾ ശ്രദ്ധിച്ചോണം, സംരക്ഷിക്കേണ്ടതെല്ലാം സംരക്ഷിക്കുന്നവരുമാണ്. അതായത് പുരുഷനില്ലാത്ത സമയത്ത് പെണ്ണ് വേറെ ഒരുത്തന്റെയും കൂടെ പോകരുത് എന്ന്. എന്നാൽ അടുത്ത് ശ്രദ്ധിച്ചോ, ഷംസീറിനുള്ള മറുപടിയാണ് ആറാം നൂറ്റാണ്ടിൽ തന്നെ പ്രവാചകൻ പറഞ്ഞു വെച്ചത് ഖുർആനിലൂടെ. എന്നാൽ അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ ഉപദേശിക്കുക, കിടപ്പറകളിൽ അവരുമായി അകന്നു നിൽക്കുക, അവരെ അടിക്കുകയും ചെയ്തു കൊള്ളുക. എന്നിട്ടവർ നിങ്ങളെ അനുസരിക്കുന്ന പക്ഷം പിന്നീട് നിങ്ങൾ അവർ പിന്നെ നിങ്ങൾ അവർക്കെതിരിൽ ഒരു മാർഗവും തേടരുത്. തീർച്ചയായും അള്ളാഹു ഉന്നതനും മഹാനുമാണ്. മതിയല്ലോ, പെണ്ണുങ്ങളെ അടിച്ചോളാൻ, അടിച്ചു തെളിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, അവരെ അങ്ങ് അനുസരിപ്പിച്ചാ മതിയെന്നാണ് ഖുർആൻ പറഞ്ഞു വരുന്നത്. ഏ അപ്പോ നിങ്ങളുമായിട്ട് അനുസരണക്കേട് കാണിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് നാലെണ്ണം ഉണ്ടല്ലോ. ഒരാള് ഇനിയിപ്പോ കിടപ്പറയിൽ നിന്ന് മാറ്റി നിർത്തിയാലും സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വേറെ മൂന്ന് പേരുണ്ടല്ലോ. അതുകൊണ്ട് അവരുമായിട്ട് തൽക്കാലം കിടപ്പറയിൽ നിന്നൊന്ന് അകന്നു. അവരുടെ സാന്നിധ്യത്തിൽ മറ്റുള്ളവരുമായിട്ട് കിടപ്പറ പങ്കിടുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ നിന്റെ അടുത്തേക്ക് വന്നോളും. ഇതൊരു സൈക്കോളജിക്കൽ അപ്രോച്ചാ. അവരെ അടിക്കുക, അകന്നു നിൽക്കുക, കിടപ്പറയിൽ നിന്ന് വിട്ടു നിൽക്കുക, രണ്ടെണ്ണം വേണമെങ്കിൽ പൊട്ടിക്കുക. അനുസരിച്ച് കഴിഞ്ഞാൽ ഇനി ഒന്നും ചെയ്യണ്ട. ഇനി എന്തോ ചെയ്യാനുണ്ട്, ചെയ്യാനുള്ളതെല്ലാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു വരി വരിയായിട്ട്.
ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പ്രോഗ്രസീവ് വ്യൂവിനെ കുറിച്ചിട്ട് കുറച്ചുകൂടി കേൾക്കട്ടെ.
ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പം യാഥാസ്ഥിക മതപൗരോഹിത്യം, കൺസർവേറ്റീവ് ക്ലർജീസ്, അവര് സ്ത്രീവിരുദ്ധമാക്കി മാറ്റി. അതിനെയാണ് സഖാവ് ഇ എം എസ് വിമർശിച്ചത്, അല്ലാതെ ഖുർആനെ അല്ല. ഇവിടെ ബോധപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുക. ഇതന്നെയാണ് ലീഗ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇസ്ലാം ഖുർആനെ പറ്റി പറയാൻ അവകാശമില്ല. നുണ മാത്രം പറയുന്ന നുണയന്മാർ. ഇവിടെ.
അതായത് ഖുർആനിനെ കുറിച്ചിട്ട് ഇപ്പോൾ ആരാണ് നുണ പറയുന്നതെന്നും ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു മതപ്രഭാഷകനേക്കാൾ നന്നായി ഖുർആൻ പ്രഭാഷണം ചെയ്യുന്നതിനു വേണ്ടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന വേദി അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നതെന്നും ഇപ്പൊ മനസ്സിലായില്ലേ? അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടം ഇസ്ലാമിക ഭരണം ലഭിച്ചു കഴിഞ്ഞപ്പോ, അവർ അഫ്ഗാൻ പിടിച്ചടക്കി കഴിഞ്ഞപ്പോൾ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം തടവറയിലാക്കി. യഥാർത്ഥ മതനിയമം എന്താണ് എന്ന് അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. അഫ്ഗാനിലെ സ്ത്രീ സമൂഹം ഇന്നും ഒരുപാട് വിലക്കുകളുടെ ലോകത്ത് കുടുങ്ങിക്കിടക്കുക. രാജ്യത്തെ വർഷങ്ങളോളം പിന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ആറാം നൂറ്റാണ്ടിന്റെ മതനിയമം താലിബാൻ ഭരണകൂടം ഏറ്റെടുത്തിട്ട്. ആധുനിക സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത നിയന്ത്രണങ്ങളും പ്രാകൃതമായ ഗോത്ര നിയമങ്ങളുമാണ് അഫ്ഗാനിൽ ഇന്ന് താലിബാൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ഇരകളാക്കിക്കൊണ്ടിരിക്കുന്നത് സ്ത്രീകളെയാണ്, പെൺകുട്ടികളെയാണ്. ഒരേ ക്ലാസ് മുറിയിൽ മറകെട്ടിയുള്ള പ്രൈമറി പഠനം, സർവകലാശാല വിദ്യാഭ്യാസം നിരോധനം വരെ എത്തി നിൽക്കുന്നു. സർവകലാശാല ക്യാമ്പസുകളിൽ കയറാനാകാതെ പൊട്ടിക്കരയുന്ന പെൺകുട്ടികളുടെ വീഡിയോ അടുത്തിടെ നമ്മുടെ നാട്ടിലൊക്കെ പ്രചരിച്ചിരുന്നു. അഫ്ഗാനിലെ സ്ത്രീ സ്വാതന്ത്ര്യം തടവറയിലാണ് എന്നിവരാരെങ്കിലും പറഞ്ഞ് നമ്മൾ കേട്ടോ? സ്ത്രീകൾക്കുള്ള താലിബാന്റെ നയങ്ങളുണ്ടല്ലോ, വിചിത്രവും ഹീനവുമാണ്. സ്ത്രീകൾക്കായി ഒരുപാട് അരുതായ്മകളുടെ നീണ്ട ലിസ്റ്റാണ് അവർ ഒരു ഖുർആൻ ഒരു കയ്യിലും മറു കയ്യിൽ വാളും പിടിച്ച് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുറത്തിറങ്ങുന്നുണ്ട് അത്തരം ഇറാന്റെയും താലിബാന്റെയും നിയമങ്ങളൊക്കെ. രക്തബന്ധമുള്ള പുരുഷനൊപ്പം, അതല്ലെങ്കിൽ ഭർത്താവിനോടൊപ്പം, അതല്ലെങ്കിൽ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ബന്ധുക്കളോടൊപ്പം അല്ലാതെ പുറത്തിറങ്ങരുത്, ബുർക്കയില്ലാതെ ഇറങ്ങരുത്, ഹൈഹീൽ ചെരുപ്പ് ധരിക്കരുത്, തെരുവിൽ സ്ത്രീയുടെ ശബ്ദം ഉയരരുത്, ഉറക്കെ സംസാരിക്കരുത്, പുറത്തുനിന്ന് വീട്ടിലേക്ക് നോക്കിയാൽ സ്ത്രീകളെ കാണരുത്, കടകളിലും ബുക്കുകളിലും സ്ത്രീകളുടെ ചിത്രം പതിക്കരുത്, ജിമ്മിലും നീന്തൽ കുളത്തിലും പാർക്കിലും പോകരുത്, സ്ത്രീകളുടെ പേര് ഒരു സ്ഥാപനത്തിനും നൽകരുത്, ബാൽക്കണിയിൽ നിൽക്കരുത്, ടി വിയിൽ പ്രത്യക്ഷപ്പെടരുത്, റേഡിയോയിൽ സംസാരിക്കരുത്, പൊതുസ്ഥലങ്ങളിൽ ഇറങ്ങരുത്. ഇങ്ങനെ നീണ്ടുപോകുകയാണ് നിയമങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് താലിബാൻ രൂപീകൃത രൂപീ രൂപീകരിക്കപ്പെട്ടത്. മുജാഹിദീൻ എന്നറിയപ്പെടുന്ന മുൻ അഫ്ഗാൻ പ്രതിരോധ പോരാളികളായിരുന്നു ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സോവിയറ്റ് സൈന്യത്തെ ആക്രമിച്ചത് മുജാഹിദീൻ സംഘടനയായിരുന്നു. ഇസ്ലാമിക് നിയമങ്ങൾ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുകയാണ് താലിബാന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ താലിബാൻ അഫ്ഗാൻ പിടിച്ചടക്കി. അന്ന് രാജ്യത്ത് കർശനമായ സ്ത്രീവിരുദ്ധ നിയമങ്ങളായിരുന്നു താലിബാൻ ഭരണകൂടം ഏർപ്പാട് ഏർപ്പെടുത്തിയത്. സ്ത്രീകളെ പഠിക്കാനോ പുറത്തിറങ്ങാനോ താലിബാൻ അനുവദിച്ചില്ല. തല മുതൽ കാല് വരെ മറയുന്ന വസ്ത്രം സ്ത്രീകൾ ധരിക്കണമെന്നായിരുന്നു നിയമം. പ്രാകൃതമായ നിയമങ്ങളായിരുന്നു രാജ്യത്ത് താലിബാൻ ഭരണകൂടം നടപ്പിലാക്കിയിരുന്നത്. അതിൽ പൊറുതിമുട്ടിയത് മുഴുവനും സ്ത്രീകളായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കൻ അധിനിവേശത്തോടെയാണ് താലിബാന്റെ അധികാരം അഫ്ഗാനിൽ നിന്നും നഷ്ടപ്പെടുന്നത്. അമേരിക്കൻ സൈന്യത്തിന്റെ പിൻവാങ്ങലിലൂടെ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരം പിടിച്ചെടുത്ത സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കണ്ട ക്രൂരവും പൈശാചികവുമായ താലിബാൻ ഭരണരീതികളിലേക്ക് അഫ്ഗാൻ തിരിച്ചുപോയി. അവിടുത്തെ ജനങ്ങളും ലോകരാജ്യങ്ങളും എന്താണോ അഫ്ഗാനെ സംബന്ധിച്ച് ഭയപ്പെട്ടിരുന്നത് ഈ താലിബാനികളിലൂടെ, അത് തന്നെയാണ് ഇപ്പോൾ താലിബാനികൾ അഫ്ഗാനിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ ഒരുപാട് മാറിയെന്നും സ്ത്രീകൾക്ക് അത്യാവശ്യം വേണ്ടുന്ന സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്ന ഭരണമാകുമെന്നും ഒക്കെ താലിബാൻ പറഞ്ഞിരുന്നു. പക്ഷേ പഴയ പ്രാകൃതമായ മുഹമ്മദിയൻ നിയമങ്ങളെ തിരിച്ചു കൊണ്ടുവന്നു. സ്ത്രീകളുടെ സ്വാതന്ത്ര്യം കർശനമായി തടയുകയും അവരുടെ അവകാശങ്ങൾ ലംഘിക്കുകയും ചെയ്തു. സ്ത്രീകളെ പരസ്യമായി എറിഞ്ഞുകൊല്ലുകയും കഴുത്ത് വെട്ടുകയും കൈകാൽ ഛേദിക്കുകയും ഒക്കെ ചെയ്യുന്ന നിയമങ്ങൾ താലിബാൻ അഫ്ഗാനിൽ കൊണ്ടുവന്നു. പ്രസ്താവനകളിലൂടെ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിൽ കവിഞ്ഞ ഏതെങ്കിലും തരത്തിലൊരു പുരോഗതിയോ ഒരു തലയ്ക്ക് വെളിവുള്ള നിയമമോ താലിബാൻ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല അഫ്ഗാനില്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം വലിയൊരു ഉദാഹരണമാണ്. ലോക ജനങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു അഫ്ഗാനിൽ ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന താലിബാൻ നിയമങ്ങൾ. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പാടെ നിഷേധിക്കുന്ന പരമ്പരാഗതമായ ഒരു നിലപാടായിരുന്നു താലിബാനികൾ കൊണ്ടുവന്നത്. ഇതിനെ നമ്മൾക്ക് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കാരണം എന്തെന്നറിയാമോ? ഖുർആനിലെ നിയമമാണ്, ഇസ്ലാമിന്റെ നിയമമാണ്. പ്രോഗ്രസീവ് വ്യൂ മുന്നോട്ട് വെക്കുന്ന ഖുർആനിന്റെ ദർശനങ്ങളാണെന്ന് താലിബാൻ അഫ്ഗാനിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ താലിബാൻ നിയമങ്ങളാണ് നാളെ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിക്കുന്നവർ ശ്രമിക്കുന്നതും. നന്ദി.